സെറ്റ് മുണ്ട് തന്നെ എടുക്കണല്ലേ?
നീ സെറ്റ് മുണ്ടൊന്നും എടുക്കണ്ട, നീ വേഗം ചുരിദാർ ഇട്ടോ.
നിർബന്ധമാണല്ലേ?
അതാവുമ്പല്ലേ സമയത്ത് പോവാൻ പറ്റും.
നിർബന്ധമാണല്ലേ? എന്നാ
സമയത്ത് പോക്ക് നിർബന്ധമാണ്. അത് സമയത്ത് പോക്ക് നിർബന്ധമാണ്. അല്ലാണ്ട് വൈകുന്നേരം ആകുമ്പോഴേക്കോ അല്ലെങ്കിൽ നട്ടുച്ചയ്ക്കോ ഒന്നും നടത്തിയിട്ട് കാര്യമില്ല.
ഞാൻ ഉടുപ്പാറും.
ഞാനും പട്ടുപാവാടയും ബ്ലൗസ് കൊടുത്താലോ?
ഓ, അത് വേണമെങ്കിൽ ചെയ്തോ.
എന്ത്
എൻ്റെ പട്ടുപാവാടയും ബ്ലൗസ് കൊടുത്താലോ? എൻ്റെ പട്ടുപാവാടയും ബ്ലൗസ് നീലുണ്ട്, ചന്ദന കളറുണ്ട്.
ഞാൻ മറ്റേ കൊള്ളണ്ടേ? ഞങ്ങള്
എന്താമ്മ അവിടെ ചളിയൊന്നും ഉണ്ടാവില്ല.
ഇത് വെള്ള കളർ സാധനം, ചന്ദനല്ല.
അവിടെ നിന്ന് ഗുരുവായൂർ എന്ത് ചളി?
ഇവിടെ ചളി വന്ന് ഞാൻ എന്ത് ചെയ്യും?
സാരി കൊടുക്കണ്ടമ്മ.
എന്ത് ചെയ്യും
ആ പറച്ചമ്മ
ആന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് പോവാൻ പറ്റില്ല അച്ചു നാളെ.
എന്താ
ഇതാ ഇതാണെങ്കിലോ
അങ്ങനെ നീ വേഗം എടുക്കാൻ പറ്റിയത് എന്തെങ്കിലും എടുത്ത് കൊടുത്തോ, അതാ പറ്റൂ.
മതിയോ? സെറ്റായില്ലേ?
ദാവണി ദാവണി ഉടുക്ക്.
ആ അത് സെറ്റ്, അങ്ങനെയൊക്കെ സെറ്റാക്കിയാൽ മതി.
ഇത് സെറ്റല്ലേ?
ആ പാകത്തിലുള്ള സെറ്റ് ചെയ്താൽ മതി.
ദൂരെ ദൂരമ്മ, ഞാനെന്റെ ചുരിദാറിട്ടാലോ?
അല്ലാണ്ട് ഇപ്പോൾ സാരി കൊടുത്ത് കളിച്ച് നാളെ ഇപ്പോൾ ഒരു മൂന്നാലാൾ മെനക്കെടും ഒരാൾ ഉടുപ്പിക്കണത്. നിങ്ങൾ മൂന്നാളും കൂടി തുണി എടുക്കാൻ നിന്ന് കഴിഞ്ഞല്ലേ 12 മണിയിലും കൂടി നിങ്ങൾക്ക് ഒരുങ്ങായിട്ടില്ല.
ഞാൻ എല്ലാവരും
ഇതാ ഇത് വേണമെങ്കിൽ ഇതെടുക്കാം, പോരെ?
ആ അത് എടുത്തോ, അതന്നെ നല്ലത്, ഒരു സംശയമില്ല.
എൻ്റെ കെട്ടിയതിന് പിന്നെ എങ്ങനെയാണെന്നറിയോ, ഞാൻ സാരി ഉടുക്കണ ഇഷ്ടമല്ല കേട്ടോ. എടുക്കുക പറഞ്ഞു കഴിഞ്ഞാൽ
ഈ സാരി ഉടുക്കണ ഇഷ്ടമല്ലാന്ന് എനിക്കല്ലേ അറിയോ ഈ സാരി ഉടുക്കുമ്പോഴുള്ള സുഖം എന്താന്ന്.
7 മണിക്ക് 8 മണിക്കൊക്കെ പോവാച്ചാ വേണ്ടത്. ഇത്ര നേരത്തെ പോകുമ്പോ.
7 മണിക്ക് പോയിട്ട് സാരി എടുത്ത് പോയി കഴിഞ്ഞാൽ 9 മണിയാകുമ്പോഴേക്ക് ഇവർ സാരി എടുത്ത് കഴിയില്ല.
പിടിക്കുമ്മ.
ഇത് മതിയേ? ഇത് പോരെ?
അത് അഴിക്കുക, അങ്ങോട്ട് നോക്കുക, ഇങ്ങോട്ട് നോക്കുക, ചെരിഞ്ഞ് നോക്കുക, വളഞ്ഞു നോക്കുക, മറിഞ്ഞു നോക്കുക എന്ന് പറയാല്ലാതെ.
ഇത് പോരെ? ഇത് അമ്മ ഇട്ടിട്ടില്ലല്ലോ ഈ സാരി. ഇത്
ആ, അത് മതി.
മതിയോ?
കാണാണ്ട് അത് എവിടേക്കോ എടുത്തിട്ടുണ്ടല്ലോ അത്.
കണ്ട, ഇത് ചന്ദന കളർ.
കല്യാണത്തിന് എവിടേക്കോ പോകുമ്പോ
ഇത് മതിട്ടാ. ഇതിരിക്കും.
അത് മതി, അത് മതി.
എവിടെയെങ്കിലും അത് മതി.
അമ്മൂന് ഏതാ വേണ്ട?
എൻ്റെ
അമ്മു വേഗം തീരുമാനിച്ചോ. റീൽസ് കണ്ടിരുന്നിട്ട് അവസാനം വായ പൊളിച്ചിട്ട്
ഞാൻ എന്റെ തുണി എടുത്ത് വെച്ചേ, എന്റെ തുണി എടുത്ത് വെച്ചേ.
വായം പൊളിച്ചിരുന്നിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
ഞാൻ ഇതാ ആദ്യം ഞാൻ ഇതാണ് വിചാരിച്ചത്, പക്ഷെ ഇത് നിലത്ത് മൊത്തം വലിച്ചിട്ട് വരേണ്ടി വരും.
രാവിലെ ആകുമ്പോൾ എവിടെ ഇരുന്നു? ശരി.
ഉള്ളതില്ലേ വൃത്തിയിൽ ഇടുക എന്നല്ല. ഇത് ഇട്ട് കഴിഞ്ഞ് വെച്ചാലേ നമ്മളിങ്ങനെ മെറ്റങ്ങനെ അടിച്ചു വരുന്ന പോലെ അടിച്ചു.
സുകന്യക്ക് സെറ്റ് മുണ്ട് കൊടുത്താൽ നന്നായിട്ടുണ്ടാവും. പക്ഷെ അത് വേഗം ഉടുത്ത് കൊടുക്കാൻ പറ്റണ്ടേ?
ഞാൻ ഉടുത്തു കൊടുക്കണം.
അപ്പോൾ നല്ല നടക്കും ഇപ്പം നാളെ. അങ്ങോട്ടും ഇങ്ങോട്ടും ഒടിപ്പിക്കാനൊക്കെ നിന്ന് ഇവിടുന്ന് ഭക്ഷണം ഉണ്ടാക്കലും ഭക്ഷണം കൊണ്ടുപോലും തുണി എന്തൊക്കെ പ്ലാനിങ്ങാണ്.
ഞാൻ ഉടുപ്പിട്ടാ പോരെ, ഉടുപ്പിട്ടാ പോരെ.
ആ അല്ലേ,
ഞാൻ ഉടുപ്പിൻ്റെ ഉള്ളിൽ ജീൻസ് ഇട്ടില്ല. അവിടെ പോയിട്ടില്ലേ തുണി മാറിയപ്പോ അമ്മ.
ഭയങ്കര പ്ലാനിങ് മാത്രമൊക്കെ ലാസ്റ്റ് ഒന്ന് പൂവുമ്പൊക്കെ അറിയും.
സുകന്യ സെറ്റും മുണ്ട് കൊടുക്കണമെങ്കിൽ ഞാൻ ഉടുത്തു തരുകയൊക്കെ ചെയ്യാ.
എന്റെ പുതിയ സാരി കൊള്ളായില്ല.
ആ അതെ, നിങ്ങൾ അതിനൊന്നും നിൽക്കണ്ട, പൊന്നൂസിന് എടുത്തിട്ടൊക്കെ നടക്കേണ്ടതാണ്.
രാവിലെ
ഞാൻ അതഴിഞ്ഞ
ഉള്ളത് ചുരിദാർ എടുത്തിട്ട് കാര്യങ്ങൾ നോക്കാൻ നടക്കും, കാര്യങ്ങൾ നടക്കട്ടെ ആദ്യം. അല്ലാണ്ട് ഇപ്പം നിങ്ങളുടെ അവിടെ ഇങ്ങനെ സെറ്റ് മുണ്ടെടുത്ത് മാർക്കിടാനൊന്നും അവിടെ ആരും ഇരിക്കണമൊന്നുമില്ല. ഒഴുകാൻ പറ്റുമോ നോക്കുക ആദ്യം, അതാ വേണ്ടത് കേട്ടോ.
എന്നെ കളിയാക്കുകയാണല്ലേ?
എങ്ങനെയെങ്കിലും നിങ്ങളെ പുറപ്പിടിച്ച് കൊണ്ടുപോകണം പറഞ്ഞാൽ എന്തോ ഒരു ബുദ്ധിമുട്ടാണ് ഇത്.
നാളെ ഏട്ടനുള്ളതിനെ എടുത്ത് വെച്ചിട്ടുണ്ട്.
എനിക്കുള്ളത് എടുത്ത് വെച്ചിട്ടെങ്കിലും കുഴപ്പമില്ല, എനിക്ക് അവിടെ നിർത്തിയേക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല.
ദാ കണ്ടോ കണ്ടോ, ഇതും നല്ലൊരു ഷർട്ട്. കല്യാണ വാർഷികത്തിന് ഞാൻ എടുത്തു കൊടുത്ത ഷർട്ടല്ല, നല്ലൊരു മുണ്ടും.
നല്ലൊരു ഷർട്ട്, എനിക്ക് ആകെ ഒരു ഷർട്ട് മതി.
ഇത് നല്ല ഷർട്ട് തന്നെയല്ലേ? അതന്നെ പറഞ്ഞത്. പറയാനയക്കുന്നേ എന്താണ്
നീ നല്ല ഷർട്ട് പറഞ്ഞില്ല, അപ്പം ഞാനതല്ലേ പറഞ്ഞത്.
ഞാൻ പറയുമ്പോൾ ഏയ് കുറച്ച് കേട്ടേന്ന് പറയരുത്. ഞാൻ സത്യം പറയാ ഇതൊന്നും അല്ല കേട്ടോ വിചാരിച്ച് സത്യമുള്ള കാര്യം പറയാലോ. ഞാൻ ഗുരുവായൂർ പോണ സമയത്ത് ഞാൻ എന്തൊക്കെ പ്ലാനായിരുന്നു എന്നറിയോ? അപ്പോൾ അതല്ല, ഗുരുവായൂരപ്പനില്ലേ നമ്മൾ പോകേണ്ട സമയമാകുമ്പോൾ മൂപ്പരാൾ വിളിക്കും. ഇതാ ഈ സാരി കണ്ടോ, ഈ സാരിയുടെ ബ്ലൗസ് അടിച്ച് ഞാൻ ഗുരുവായൂർക്ക് പോകുമ്പോൾ ഉടുക്കണം എന്ന് വിചാരിച്ചിട്ട് നിൽക്കുകയായിരുന്നു കേട്ടോ. കാണാൻ നല്ല രസമല്ലേ? അതാണെങ്കിൽ പെട്ടെന്ന് ഉടുക്കാൻ പറ്റുന്ന സാരി കേട്ടോ. അപ്പോൾ അത് ചെയ്യണമെന്ന് വിചാരിച്ചാണേ. പിന്നെ എന്തായാലും നമ്മുടെ ഇങ്ങനെ പറയുക കയറി താമസം വരുന്നില്ലേ, അപ്പോൾ എപ്പോഴാണ് വരികയെന്നറിയില്ല. ആ സമയത്ത് നമുക്കിത് കൊടുക്കാം അല്ലേ?
ഓ എപ്പോഴെങ്കിലും എടുക്കാം.
ഇതേപോലത്തെ
ഇപ്പോൾ ഗുരുവായൂർക്ക് വേണ്ട കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്ക്.
ഇതൊക്കെ ഇതേപോലത്തെ ഷർട്ട് അനിയേട്ടനും ഇതേപോലത്തെ ഡ്രസ്സുകൾ കുട്ടികൾക്കും. എന്തൊക്കെ ആഗ്രഹമാണ് അനിയേട്ടാ.
എന്താ ഇപ്പം എല്ലാവരും എമ്മാതിരി സന്തോഷത്തിൽ എന്താണ് അവിടെ കണ്ടോ കടന്ന് പൊളിക്കാണ് കുഞ്ഞ്.
കുഞ്ഞല്ലേ
കുഞ്ഞൂനിപ്പോ
കുഞ്ഞിനെ നിലത്തൊന്നല്ല.
വീണ് ഉരുളുന്നത്
കുഞ്ഞാ കുഞ്ഞാ കടന്ന് ഓടിയിട്ട് വീണ് കൈകാലും കെടുത്താൻ നിൽക്കരുത് കേട്ടോ. ആ പറഞ്ഞില്ല, ഞാൻ കുറേ പ്രാവശ്യം പറയണം കരുത്. കിച്ചുവാ ഇവിടെ പിന്നെ ഭൂമി കുലുങ്ങിയാലും ശരി റീല് വിട്ടൊരു കളിയില്ല.
അച്ചു എന്താ തുണികളൊക്കെ എന്താ
അല്ലേ,
ഇവിടെ തന്നെ വൃത്തിയാക്കി
അവിടെ വിരിച്ചിട്ട് കിടക്ക്.
ഒരു കളിയില്ല.
ഇത് പാതിര വേമ്പളല്ല കിടക്കണേ.
നാളെ രാവിലെ അച്ചു രാവിലെ നേരത്തെ എണീക്കണ്ടാണ്.
പപ്പുവിന് ചോറ് കൊടുത്തിട്ടില്ല, പപ്പുവിന് ചോറ് കൊടുക്കണം.
ആ
പുതിയ വീട്ടിൻ്റെ ഉള്ളിൽ നമ്മുടെ കുറച്ച് തുണികളുണ്ട്, എടുക്കണം. നാളെ എത്ര മണിക്കാണ് പോണ്?
എനിക്ക് ഈ കിടക്കണത് കൊണകുണാന്നാക്കി
5 മണിക്ക് മുന്നേ പോകണം.
5 മണിക്കോ?
ഇടുമ്പോണ്ടല്ലോ എനിക്ക് അത് കാരണം എനിക്ക്
ആ
അപ്പോൾ 3 മണിക്ക് നീക്കേണ്ടി വരുമോ?
ദേഷ്യം വരുള്ളൂ.
ഏയ് 4:45 എണീറ്റാ പോരെ 5 മണിക്ക് പോകണമെങ്കിൽ.
4:45-നാ.
ഒന്ന് വായ കുലുക്കുഴിയ, നേരെ തുണിയൊക്കെ കൂടി വാരി വണ്ടിയിലിടുക, ഒറ്റ പോക്ക്. അങ്ങനെയല്ല സാധാരണ ഗുരുവായൂർ പോവുക.
ഇന്ന് എടത്തോറ വലത്തോറ
ഇടത്തോറായാലും വലത്തോറായാലും നാളെ പോകണമെന്നുണ്ടെങ്കിൽ എപ്പോഴാണ് എണീക്കേണ്ടതെന്നുള്ളതൊക്കെ എന്തൊക്കെയാണ് ചെയ്യാനുള്ളത് ചെയ്യുക, അതിനനുസരിച്ച് നേരത്തെ എണീറ്റോളുക.
ഇല്ലമ്മ. ഇന്ന് ഇന്ന് അല്ലേ എടത്തോറ വലത്തോ നേരത്തെ പോണ്ടേ?
നേരത്തെ 5 മണിക്ക്.
ആ 5 മണിക്ക്.
5 മണിക്കോ? കുഞ്ഞൊന്നും ഉറങ്ങന്നെ ഉണ്ടാവില്ല കേട്ടോ. എനിക്ക് വയ്യെന്ന് കുഞ്ഞിൻ്റെ ഒരു സന്തോഷം.
അതിപ്പോ ഈ ഇവരെല്ലാവരും വെച്ചിട്ട് അതിനുത്സാഹം അവൻ തന്നെ ഉള്ളൂ.
അതൊക്കെ ബുദ്ധിമുട്ടാന്ന് പറഞ്ഞാ ഉറക്കം കളഞ്ഞിട്ട് നീക്കാൻ.
നേരത്തെ നീക്കുകയും ചെയ്യും, നേരത്തെ കുളിക്കുകയും ചെയ്യട്ടാ.
മതിയടാ, ഓടി അത് കൂടെ ഓടി കളിച്ചിട്ട് ഇനി പുലുവാനുണ്ടാക്കണ്ട.
എന്ത് എവിടെ ഇതൊക്കെ കൊണ്ടുപോയി തോരയിടുക ദൈവേ, എനിക്കതാണ് പാകമുള്ള പ്രശ്നം.
എന്താ അവൻ ചെറുതാവുമ്പോ കുറേ അമ്പലത്തിൽ പോയതല്ലേ, അതുകൊണ്ട് അവന്
വെള്ളം വെക്കണ്ടേ?
അവനെങ്ങനെ എപ്പോഴെണീക്കണ്ടേ എങ്ങനെ പോകണ്ടെന്നൊക്കെ അവനറിയാം.
വെള്ളം വെക്കണ്ടേ?
എന്ത് എന്ത് ഉപ്പുള്ള നേരത്തെ വെച്ചതുണ്ടല്ലോ.
ചുക്കുവെള്ളം കൊണ്ടുപോവാന് ഉണ്ടോ? പഴം,
ഉണ്ടോ? ഒന്നൊന്നര പഴമാണ് കേട്ടോ.
നേന്ത്രപ്പഴം വാങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ രാവിലേക്ക് കഴിക്കാനുള്ളത് ഉണ്ടാക്കി കൊണ്ടുപോവുകയാണ് കേട്ടോ ചെയ്യണത്. ഇപ്പോൾ ഉപ്മാവോ അല്ലെങ്കിൽ അപ്പോ എന്തെങ്കിലും ഉണ്ടാക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. കാരണം എന്താണെന്നറിയോ, അവിടെ നമ്മൾ രണ്ട് വണ്ടിയായിട്ടാണ് പോണത്, ഒരു വണ്ടിയല്ല രണ്ട്. നമ്മുടെ ഓട്ടോറിക്ഷ ഒന്നും, പിന്നെ നമ്മുടെ ഉമ്മർത്ത് കിടക്കണ് കണ്ടോ, നമ്മുടെ രാജാവ് കണ്ടോ, നമ്മുടെ സാരഥി കിടക്കണ കണ്ടില്ലേ, നമ്മുടെ തന്നെയാണ്.
നമ്മുടെ വണ്ടിയല്ല,
നമ്മുടെ ഉമ്മർത്ത് കിടക്കണ വണ്ടി ഇവിടെ തന്നെയാണ് ഇല്ലേട്ടാ?
സുസുക്കി മാരുതി.
നമ്മുടെ ഉമ്മർത്ത് കിടക്കണ വണ്ടി നമ്മുടെയാണ്, അത് ആരുടെയല്ല, അത് നമ്മുടെ തന്നെയാണ്. അതാ നമ്മുടെ ഒരു സാരഥി നമ്മളെ കൊണ്ടുപോകാനുള്ള ഒരു വണ്ടി ഇതാ.
മേടിച്ചാലോ വണ്ടി രണ്ട്.
പിന്നെ ഒന്ന് നമ്മുടെ Kunchoosfamily, Kunchoos ഉണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെ വണ്ടിയൊക്കെ സെറ്റാക്കി ഇവിടെ കൊണ്ടുവന്ന് വെച്ചു കേട്ടോ. ഇനി രാവിലെ നേരത്തെ കുളിക്കുക, നീക്കുക, പോവുക. എന്താ കണ്ടില്ലേ, രാവിലെ തീ പിടിപ്പിക്കാനുള്ള വിറക് കണ്ടോ, സെറ്റാക്കിയതാ എല്ലാം വെച്ചിട്ടുണ്ട്. ചുക്കുള്ള ഒരു പാത്രം വെച്ച് വെച്ചിട്ടുണ്ട്. അതെന്താണെന്നറിയോ, പിന്നെ നമ്മൾ പുറത്തുനിന്ന് കഴിച്ചിട്ടേ വരുള്ളൂ. വൈകുന്നേരം ആകുമ്പോൾ നമുക്ക്, ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ഒരു ആഗ്രഹമാണ് ആനക്കോട്ടേക്ക് പോകണം എന്നൊക്കെ ഉള്ളത്. അപ്പോൾ അവിടേക്കൊക്കെ പോയിട്ടേ വരുള്ളൂ. അപ്പോൾ ഞങ്ങൾ വരുമ്പോൾ പിന്നെ വന്നു കഴിഞ്ഞാൽ
അങ്ങനെയൊക്കെ വിചാരിക്കണ്ട. അവിടേക്ക് മഴ എങ്ങനെയുണ്ട്, വെള്ളം എങ്ങനെയുണ്ട്, ഇതൊന്നും അറിയില്ല.
ഗുരുവായൂരപ്പൻ കാക്കൂത്തു.
ഒക്കെ അങ്ങനെയൊക്കെ ഒക്കെ മനക്കോട്ട കെട്ടിയിട്ടാണ് പോകാൻ നിൽക്കുന്നത്.
നമ്മുടെ അവിടെ ഒരു ചേച്ചി പ്രസീത പറഞ്ഞൊരു ചേച്ചി ഉണ്ട് കേട്ടോ. ആ ചേച്ചിയുടെ വിളിക്കാൻ നോക്കുമ്പോൾ നമ്പർ കാണാനേ ഇല്ല എൻ്റെ ഫോണിൽ.
അടിപൊളി.
ആ ചേച്ചി അവിടെ ചെന്ന് കഴിഞ്ഞാൽ വിളിക്കണേ എന്നൊക്കെ പറഞ്ഞതാണ്. എൻ്റെ ഫോണ് നാളെ എന്തോ അനിയേട്ട അപ്ലോഡ് ചെയ്യേ, എന്താ ഏട്ടാ ഇത്
ഞാനൊന്നും ചെയ്തിട്ടില്ല. നീ ആ നമ്പർ സേവ് ചെയ്തിട്ടുണ്ടാവില്ല.
സേവ് ചെയ്ത് വെച്ചതാണ് ഏട്ടാ.
ഇന്ന് അതിലുണ്ടാവും, തിരഞ്ഞാൽ കിട്ടും. വേറെ വല്ല പേരിലാക്കി അതിലുണ്ടാവുമല്ലോ. ഞാനല്ല സേവ് ചെയ്തിട്ടുണ്ടാവും പ്രസീതാന്ന്.
കിച്ചൊക്കെ മുണ്ട് വാങ്ങുമോ?
അപ്പോൾ 2-3 ചേച്ചി
അതിലുണ്ടാവും, സമാധാനത്തിൽ തിരയേ, അപ്പോൾ കിട്ടും.
അപ്പോൾ നമ്പറൊന്നും കാണാനില്ല കേട്ടോ.
എന്ത് മുണ്ടോ?
അപ്പം അതൊക്കെ തിരയണം നമ്മൾ. പിന്നെ എന്താ പെട്ടെന്ന് ഒരു 5 മണിയൊക്കെ ആകുമ്പോഴാണ് പറഞ്ഞത് ഗുരുവായൂർക്ക് പോകാന്ന്. അപ്പോൾ ഒരു തീരുമാനമായിട്ടുണ്ടായി, വണ്ടിയും കൂടി സെറ്റാവണ്ടേ. അപ്പോൾ തീരുമാനമായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ പെട്ടെന്ന് വണ്ടി സെറ്റായപ്പോൾ അന്ന് അങ്ങനെ പോകാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പെട്ടെന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് പോണതാണ് കേട്ടോ. അങ്ങനെയാണ് നടക്കുള്ളൂ
നാളെ അവിടുത്തെ വിശേഷങ്ങളൊക്കെ നാളെ കാണിക്കാം. ഇപ്പം എന്തായാലും വീഡിയോ എടുത്ത് നിന്ന് കഴിഞ്ഞാൽ കാര്യങ്ങൾ നടക്കില്ല.
ഞങ്ങൾക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ അപ്പോൾ എന്താണെന്നറിയോ, എന്താ നാളെ.
നാളെ അമ്പലത്തിന്റെ അവിടെ നിന്ന് കാണാം.
അമ്പലത്തിൻ്റെ അവിടുന്ന് കാണാം.